ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ 31-ാമത്തെ ഓഫർ, 31-ാമത്തെ ഓഫർ ഒരു 7500 രൂപയുടെ ഓഫറാണ്. നമ്മളെ ഓണം പ്രമാണിച്ച് നല്ല ഗിഫ്റ്റോട് കൂടി, ഗിഫ്റ്റില്ല, അതായത് മൊത്തം പ്രോഡക്റ്റിൽ മാക്സിമം പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഓഫറാണിത്. ഇത് ഒരു ബിരിയാണി പോട്ട്, ഒരു 10 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി, ജി ടെക്കിൻ്റെ ആണ്. ഒരു 10 3500 4000 ഒക്കെ റേറ്റ് വരുന്ന ഒരു ബിരിയാണി പോട്ട്, ഇൻഡക്ഷൻ ബേസാണിത്. ഒരു വില കൂടിയ മോഡലാണ്. ഇതിൻ്റെ ലിഡ് വരിക ഗ്ലാസിൻ്റെ ലിഡാണ് ഇതിൻ്റെ വരിക. അപ്പോൾ ഇത് 10 ലിറ്റർ, അതുപോലെ ഇൻഡക്ഷൻ ബേസാണ്. നല്ല കളർ വരുന്ന ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. മൾട്ടി പർപ്പസ് കുക്കർ ഒരു 5 ലിറ്റർ ഇൻഡക്ഷൻ ബേസ്, ഇത്തിരി വില കൂടിയ മോഡൽ, ഒരു 5 ലിറ്റർ. അതുപോലെ ഒരു 3 ലിറ്റർ, ഒരു 3 ലിറ്റർ, രണ്ടും ഇൻഡക്ഷൻ ബേസ് കോംബോ ആണത്. ഒരു 3 ലിറ്റർ മൾട്ടി പർപ്പസ് ഒരു കുക്കർ, രണ്ട് കുക്കർ. അതിന് ഗ്ലാസ് വരും, ലിഡും വരും, അതുപോലെ ഇതും വരും, രണ്ട് ഐറ്റംസ് വരും. അപ്പോൾ അത് രണ്ട് പീസ്. അതുപോലെ ഒരു ബെർഗ്നറിൻ്റെ ഒരു സ്റ്റീലിൻ്റെ ഒരു തവ, സ്റ്റീലിൻ്റെ വലിയ ഹാൻഡിലൊക്കെ വരുന്ന സ്റ്റീലിൻ്റെ നല്ല വിലപിടിപ്പുള്ള ഒരു 3 ലെയർ സ്റ്റീൽ വരുന്ന ഒരു കുക്ക് വെയർ. ഒരു ദോശത്തവ, ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു ദോശത്തവ ഒരെണ്ണം, ബട്ടർഫ്ലൈ കമ്പനിയുടെ ദോശത്തവ ഒരെണ്ണം. പിന്നെ യൂറോക്ക ഫോക്സിൻ്റെ ഒരു വാക്വം ക്ലീനർ, 1200 വാട്ട്സ്. നമുക്ക് വണ്ടികളിൽ ക്ലീൻ ചെയ്യാൻ പറ്റും, അതുപോലെ വീടുകളിൽ ക്ലീൻ ചെയ്യാം. സോഫ, അതുപോലെ സോഫ അടിഭാഗം, അങ്ങനെ ഈ കയ്യും ചൂലൊക്കെ എത്താത്ത ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ പൈപ്പ് പിടിച്ചു കൊടുത്ത് ഇതിൻ്റെ വേസ്റ്റുകളെല്ലാം വലിച്ചെടുക്കാൻ പറ്റും. യൂറോക്ക ബോക്സിൻ്റെ ഇത് അതിൻ്റെ പൈപ്പിൻ്റെ അതിൻ്റെ നിലത്തുനിന്ന് വലിക്കുന്ന പൊടി വലിക്കുന്ന സംഭവമാണ്. അതുപോലെ ഇത് പൈപ്പ് നമുക്ക് നീളം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് വരും. അതുപോലെ അതിൻ്റെ വേസ്റ്റ് ബാഗ് വരും. പിന്നെ അതിൻ്റെ ബ്രഷ് വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. യൂറോക്ക ബോക്സിൻ്റെ 1200 വാട്ട്സ് വാക്വം ക്ലീനറാണത്. അപ്പോൾ 1, 2, 3, 4, 5, 6, 7 പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 7500 രൂപ. അപ്പോൾ ആരാവശ്യക്കാരിച്ച് വിളിച്ചോളൂ. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. Okay, thank you.